ഹലോ ഫ്രണ്ട്സ്, പരിയാരം ഗാർഡൻസിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ആറ് ചെടികളുടെ ഒരു കോംബോ ആണ് ചെയ്യുന്നത്. അതിലിപ്പോൾ നമുക്ക് നോക്കാം ചെടികൾ ഏതൊക്കെയാണെന്ന്. അതിൽ ആ നാല് ചെടികൾ അഗ്ലോണിമയാണ്, ഒരു philodendron, ഒരു റബ്ബർ പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റി. ഈ ഒരു ആറ് ചെടികളുടെ ഒരു കോംബോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ചെടി വരുന്നത് അഗ്ലോണിമയിൽ തന്നെ ഓറഞ്ച് അറോറയാണ്. അറോറ ഓറഞ്ച്, അതിൻ്റെ ഒരു മദർ പ്ലാന്റാണിത്, കണ്ടില്ലേ. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇത് രണ്ട് ഷൂട്ട് വന്നിട്ടുണ്ട്, മൂന്നാമത് നാലാമത്തെ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും രണ്ട് ഷൂട്ട് ഉണ്ടാവും മിനിമം, രണ്ട് ഷൂട്ട് മിനിമം വന്നിട്ടുണ്ട്. ഓറഞ്ച് അറോറ അതിൻ്റെ ഒരു മദർ പ്ലാന്റാണ്, ഈ പ്ലാന്റാണിത്. നോക്കുവാണെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഷൂട്ട് വരുന്നത് ഇവിടെ നിന്ന് വരുന്നുണ്ട്, ഇവിടെ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ ഇതിപ്പോൾ നാല് ഷൂട്ടുണ്ട്, മിനിമം ടു ഷൂട്ട്സ് ഉറപ്പാണ്. ഓറഞ്ച് അറോറ മദർ പ്ലാന്റാണ് ഫസ്റ്റ് ചെടി. രണ്ടാമത് വന്നിരിക്കുന്ന പ്ലാന്റ് സൂപ്പർ വൈറ്റാണ് അഗ്ലോണിമയിൽ. അഗ്ലോണിമയിൽ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിന് തന്നെ അത്യാവശ്യം ഇലകളൊക്കെ വലിപ്പം വന്നു തുടങ്ങി, കണ്ടില്ലേ. ഈ ഒരു ഈ ഒരു വലിപ്പമുണ്ട് ഇലകൾ, പിന്നെ വെള്ള കളർ വന്നു തുടങ്ങി. ഇത് മെച്ചുവർ ആവുന്ന ഇലകൾ കൂടുതൽ കൂടുതൽ വെള്ളയാവും. ഈ ഒരു പ്ലാന്റാണ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് രണ്ടാമത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്. ഇതാണ് രണ്ടാമത്തെ ചെടി വരുന്നത്. മൂന്നാമത് വരുന്ന ചെടി ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഈ ഒരു സൈസുള്ള ചെടിയാണ്. ഇതൊരു മെച്യൂർ പ്ലാന്റിനായിരിക്കും ഗ്രീൻ ലിപ്സ്റ്റിക് പ്ലാന്റ് കിട്ടുക, മെച്യൂർ ആയിട്ടൊരു പ്ലാന്റിനെ കിട്ടുക. അത്യാവശ്യം ലീഫൊക്കെ വന്ന ഈ ഒരു സൈസുള്ള ചെടിയാണ് നമ്മൾ മൂന്നാമതായിട്ട് വരുന്ന ചെടി, ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. നാലാമത് വന്നിട്ട് നിൽക്കുന്ന ചെടി കോമ്പോ വരുന്നത് പിങ്ക് അറോറയാണ്. നേരത്തെ ഓറഞ്ച് അറോറ ഉണ്ട്, ഇത് പിങ്ക് അറോറയാണ്. പിങ്ക് അറോറ കണ്ടില്ലേ, അതിൻ്റെ ഇലകൾ കണ്ടില്ലേ, പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നേരത്തെ ഓറഞ്ച് ഷെയ്ഡാണെങ്കിൽ ഇത് പിങ്ക് ഷെയ്ഡ് ഒരു പിങ്ക് അറോറ പ്ലാന്റാണ്. ഇതും ഒരു മദർ പ്ലാന്റ് തന്നെയാണ്, അതായത് വലിയ പ്ലാന്റ് തന്നെയാണ് ഇത്. ഇതൊക്കെ പക്ഷേ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്, പക്ഷേ മെച്യൂറായ പ്ലാന്റാണ് ഇത്. ഈ ഗ്രീൻ ലിപ്സ്റ്റിക്കും സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്, പക്ഷേ ഇതും മെച്യൂർ ആയിട്ടൊരു പ്ലാന്റ് തന്നെയാണ്. ഈ പിങ്ക് അറോറയും മെച്യൂർ ആയിട്ട് പ്ലാന്റാണ്. ഇത് രണ്ടും പക്ഷേ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു philodendron ആണ്. ഈ philodendron നമ്മുടെ മാർക്കറ്റിൽ ഇത് നോക്കുകയാണെങ്കിൽ ഇതിനെന്തായാലും എല്ലാവരും വൺ എയ്റ്റി ടു ഹൺഡ്രഡ് റേഞ്ചിൽ തന്നെ സെയിൽ നടത്തുന്നുണ്ട്. ഷോപ്പുകളിലെല്ലാം ഓൺലൈനിൽ തന്നെ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പുകളപ്പോൾ അതിനെക്കാട്ട് നഴ്സറികൾ അതിനെക്കാട്ട് റേറ്റ് വരും. അപ്പോൾ ഈ ഒരു philodendron അടുത്ത് വരുന്നത്. ലാസ്റ്റായിട്ട് നമ്മൾ വരുന്ന ചെടി റബ്ബർ പ്ലാന്റാണ്. റബ്ബർ പ്ലാന്റിൻ്റെ ഗ്രീൻ തന്നെ നോർമലായിട്ടുള്ള ഗ്രീൻ വെറൈറ്റി അല്ല, ഇത് ഗ്രീൻ്റെ ഒരു വെരിഗേറ്റഡ് ടൈപ്പ് വെറൈറ്റിയാണ്. പക്ഷേ ഈ പ്ലാന്റ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ പ്ലാന്റ് ചെറിയ പ്ലാന്റാണ്, കണ്ടില്ലേ, വലിയ വലിപ്പമൊന്നുമില്ല, ഈ ഒരു സൈസേ വലിപ്പമുള്ളൂ ഈ പ്ലാന്റിന്. റബ്ബർ പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈ വെരിഗേറ്റഡ് വെറൈറ്റി. ഈ പ്ലാന്റ് ഒരു ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോമ്പോ ആണ് ഇന്നത്തെ ഒരു ഓഫറിൽ വരുന്നത്. ഈ കോമ്പോക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്, നയൻ എയ്റ്റി റുപ്പീസാണ്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജൊന്നും പേജ് പേയ്മെൻറ്റ് നടത്തേണ്ട ആവശ്യമില്ല. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ ആറ് പ്ലാന്റ്സ് ഡെലിവറി ചെയ്യുന്നതാണ്. വേറെ എക്സ്ട്രാ കൊറിയർ ചാർജിൻ്റെ ആവശ്യമില്ല. പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ് ചെടികൾ അയച്ചു കൊടുക്കുന്നത്. Payment method Google Pay, PhonePe ആണ്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മളെ വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്. ആ സ്ക്രോൾ അടിയിൽ സ്ക്രോൾ ചെയ്യുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി ചെടികൾ ആവശ്യമുള്ളവർ. ഇനി നമ്മൾ ചെടികൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് ചെടികൾ അയക്കുക. കേരളത്തിന് ഉള്ളിലാണ് ഫ്രീ ആയിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്, ഡെലിവറി ചാർജ് ഇല്ല. അത് കേരളത്തിന് പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് ചെറിയൊരു ഡെലിവറി ചാർജ് വാങ്ങുന്നതാണ്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.
ആറ് ചെടികളുടെ കോമ്പോയുടെ കൂടെ ഈ ഒരു അഗ്ലോണിമ ഉണ്ട്. റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞ അഗ്ലോണിമ, അതിന്റെ ഒരു വലിയ പ്ലാന്റാണിത്. അത്യാവശ്യം മെച്ചുവർ ആയി കഴിഞ്ഞൊരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റും കൂടിയുള്ള കോംബോ ഈ ആറ് പ്ലാന്റ്സിന്റെ കൂടെ, ഈ ഒരു ആറ് പ്ലാന്റ്സിന്റെ കോമ്പോയുടെ കൂടെ ഈ ഒരു റെഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞ അഗ്ലോണിമ ഈ ഒരു പ്ലാന്റും കൂടിയുള്ള കോംബോക്ക് റേറ്റ് വരൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ്. വൺ വൺ സെവൻ സീറോ റുപ്പീസാണ് ഈ ഒരു ആറ് ഈ ഒരു ഏഴ് പ്ലാന്റ്സിന്റെ കോംബോക്ക് റേറ്റ്. ഈ ഒരു ഏഴ് പ്ലാന്റ്സിന്റെ കോമ്പോയുടെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ്. ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് മറ്റൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.